ഹായ്, നമസ്കാരം. Fashion World ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചെറുതുരുത്തിയിലാണ് കേട്ടോ. Cheruthuruthy പോലീസ് സ്റ്റേഷൻ സമീപത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നമ്മൾ കൂടുതലായിട്ട് കാണിക്കുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഷോപ്പാണ് നമ്മുടെ ഷോപ്പ്. നമ്മളധികം കാണിക്കുന്ന റണ്ണിങ് മെറ്റീരിയൽ തന്നെയാണ്. ഇടയ്ക്ക് കുറച്ച് കുർത്താസും സാരീസൊക്കെ കൊണ്ടുവരാറുണ്ട്. എന്നാലും കൂടുതൽ റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇന്ന് അതുപോലെ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള ക്രേപ്പ് മെറ്റീരിയലിൻ്റെ ഒരു കളക്ഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മെറ്റീരിയൽ കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ അന്നത്തെ കളക്ഷൻസ് വരുന്നത്. 8 ഷെയ്ഡുകളുണ്ട് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. ഇത് പുതിയൊരു ടൈപ്പ് നല്ലൊരു പുതിയ മോഡൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് കണ്ടില്ലേ, ബ്ലാക്കിൽ ഗ്രീന് യെല്ലോ റെഡ് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു സ്ക്വയറോ അങ്ങനെയൊക്കെ പല പല ഡിസൈനായിട്ട്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള അട്രാക്ഷൻ ഉള്ള ഒരു ഡിസൈനാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് വന്നിട്ടുള്ളതാണ് നേവി ബ്ലൂ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂവിലും ബ്ലാക്കിലും ഏകദേശം ഈ വർക്കുകൾ സെയിം കളർ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ബേസ് കളർ മാത്രമാണ് മാറിയിട്ടുള്ളൂ കേട്ടോ. ഇത് വരുമ്പോൾ ഇതൊരു ലെമൺ യെല്ലോ എന്ന് മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയാം, അങ്ങനത്തെ ഒരു കളറാണ് അതിൽ വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിൽ മറ്റേ നമ്മുടെ ഇതിലുള്ള ഡിസൈനിനെ അപേക്ഷിച്ച് കളറുകൾ വ്യത്യാസം വന്നിട്ടുണ്ട്. നേവി ബ്ലൂ, സ്കൈ ബ്ലൂ അങ്ങനെയുള്ള കളറുകളൊക്കെ റെഡൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് മൂന്നും ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇത് മൂന്നെണ്ണം വന്നിട്ടുള്ളത്. പിന്നെ ഒരെണ്ണം വന്നിട്ടുള്ളത് റെഡിൽ ഡോട്ടഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ. ഇത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ഇത് ബ്ലാക്ക്, വൈറ്റ് അങ്ങനെയുള്ള ഡോട്ടഡ് നമ്മുടെ ചോക്ലേറ്റ് സിനിമയൊക്കെ ഇറങ്ങിയ കാലം തൊട്ടിട്ട് അതിന് മുമ്പുണ്ട് ഒരു പഴയ കാലം കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന അങ്ങനത്തെ. പക്ഷെ എന്നാലും ഇപ്പോഴും ട്രെൻഡായിട്ട് പോകുന്ന ഒരു ഐറ്റം തന്നെയാണ്. സ്കേർട്ടിനായാലും പലാസോ പാൻറ്റുകൾക്കൊക്കെ ആയിട്ട് കൂടുതൽ പോകുന്നത് ഐറ്റങ്ങളാണ് കേട്ടോ. റെഡിൽ വൈറ്റ് ഡോട്ട് വന്നിട്ടുള്ള ഐറ്റം. പിന്നെ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ് നേവി ബ്ലൂവിൽ കണ്ടില്ലേ, ചെറിയ ചെറിയ ഒരു പൂക്കളായിട്ട് ഇതിൻ്റെ കളറുകൾ പല നേവി ബ്ലൂ, ലൈറ്റ് ബ്ലൂ വന്നിട്ടുണ്ട്, ഗ്രീൻ വന്നിട്ടുണ്ട്, വൈറ്റ്, പിങ്ക്, ഇങ്ങനെ ഇത്രയും കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളർ അതിൻ്റെ തന്നെ ഇത് നേവി ബ്ലൂ ആണ് ബേസ് വരുന്നത്. നേവി ബ്ലൂവിൽ കളർ പൂക്കൾ. അതിൻ്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡ്, ബ്ലാക്ക് ആണ് ബേസ് വന്നിട്ടുള്ളത്. പൂക്കൾ ഏകദേശം ആ ഒരു ഷെയ്ഡ് തന്നെ. ഇത് നേവി ബ്ലൂവിൽ നിന്ന് ബ്ലാക്കിലേക്ക് മാറുമ്പോൾ വന്നിട്ടുള്ള ഒരു ചേഞ്ച് ആണ് കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, ആ രണ്ടും തമ്മിലുള്ള പൂക്കൾ ഏകദേശം ഒരേ ഷെയ്ഡുകൾ തന്നെയാണ്. ഇതൊന്നൊരു ഡാർക്ക് ആഷാണ് വന്നിട്ടുള്ളത് മാത്രം. പിന്നെ ഇതിൽ അടുത്തൊരു കളർ വന്നിട്ടുള്ളതാണ് ബ്ലാക്ക്. ബ്ലാക്കിൽ ഒരു ഗ്രീൻ ഷെയ്ഡും വൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ചെറിയ പൂക്കൾ വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയ ചെറിയ പൂക്കളാണ് വന്നിട്ടുള്ളത്. അത് തന്നെ അടുത്ത് തന്നെ ബ്ലാക്ക് തന്നെ വൈറ്റിന് പകരം ഒരു വൈൻ ടച്ച് വൈൻ കേട്ടോ, കറക്റ്റ് വൈൻ കളർ, വൈൻ കളറും വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഫ്ലവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടി കാണിക്കാം. ഒരെണ്ണം ഈ ബ്ലാക്ക് വന്നിട്ടുള്ളത്, ബ്ലാക്കിൽ ഗ്രീൻ കളർ പൂ വന്നിട്ടുള്ളത്. ഇത് വരുന്നത് ബ്ലാക്കിൽ വൈൻ കളർ പൂ വന്നിട്ടുള്ളത്. പിന്നെ ഇത് വരുന്നത് ബ്ലാക്കിൽ തന്നെ ബ്ലാക്ക് ബേസ് വൈറ്റും ഇങ്ങനെ പൂക്കൾ വരുന്നത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് നേവി ബ്ലൂവിൽ വരുന്നത്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് റെഡ്, ഡോട്ടഡ് ആയിട്ടുള്ളത് റെഡ്. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിൻറ്റ് മസ്റ്റാർഡ് യെല്ലോയിൽ നേവി ബ്ലൂ, സ്കൈ ബ്ലൂ, ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ളത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുള്ളതാണ് നേവി ബ്ലൂവിൽ വന്നിട്ടുള്ളത്. നേവി ബ്ലൂവിൽ വന്നിട്ടുള്ളത് കളർ ചേഞ്ച്. അതിൻ്റെ തന്നെ അടുത്തൊരു കളർ ചേഞ്ച് വന്നിട്ടുള്ളത് ബ്ലാക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കളറുകളാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കണ്ടത് ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയലാണ്, ക്രേപ്പ് പ്രിന്റഡ് മെറ്റീരിയലുകളാണെന്ന് കണ്ടത്. 40-42 ഇഞ്ചാണ് അതിൻ്റെ വിഡ്ത്ത് വരുന്നത് കേട്ടോ. വിഡ്ത്ത് വരുന്നത് 60 രൂപയാണ് പെർ മീറ്റർ, 60 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ലൈനിങ് ഇല്ലാതെയും ഒക്കെ തയ്ക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. അത് പലാസോയായിട്ട് തയ്ക്കാം, അതുപോലെ തന്നെ ടോപ്പ്, പല മൾട്ടി പർപ്പസ്, പല ആവശ്യം, പല ടൈപ്പിലുള്ള ഇതിന് നമുക്ക് തയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ വെറും 60 രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഡെയിലി യൂസിനൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ല, ഫെയ്ഡ് ആവില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല നല്ല പ്രിന്റുകളാണ് നമ്മൾ ഇപ്രാവശ്യം നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ ഇതിൽ ഉള്ള പ്രിന്റുകളും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ കാണിച്ചിട്ടുള്ള WhatsApp നമ്പറിലേക്ക് അയച്ചു തരികയാണ് വേണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഞങ്ങളത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ പുതിയ കളക്ഷനായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.